നടന്നു പോകുമ്പോൾ ഒരു ഗ്ലാസ് എന്നോട് തട്ടി വീണ് ഉടഞ്ഞു പോയാൽ ഞാൻ അശ്രദ്ധയോടെ നടന്നത് കൊണ്ടാണെന്ന് തിരിച്ചറിവുണ്ടാകുന്നതിന് മുമ്പേ ഇതാരാ ഇവിടെ വെച്ചതെന്ന രോഷത്തോടെയുള്ള വാക്കുകളാണ് എന്നിൽ നിന്നും പുറത്തേക്ക് വരുന്നത്. അത് വയ്യ, അത് ഞാൻ വേണ്ട പോലെ നടക്കാത്തോണ്ടാണ് അത് കുത്തിയതെന്ന് മനസ്സിലാക്കി എൻ്റെ ഉപാധിയെ നേരെയാക്കാൻ ഞാൻ ശ്രമിക്കുക വേണ്ട, ഇല്ലേ? അതല്ലേ വേണ്ടേ? മറ്റതുകൊണ്ട് എനിക്ക് വല്ല ആര് വെച്ചിട്ട് എനിക്കെന്താ കാര്യം? അത് വെച്ചത് XYZ ആരും ആയിക്കോട്ടെ, എനിക്കതുകൊണ്ട് ഗുണമില്ല ദോഷമില്ല. എനിക്ക് ദോഷം വന്നത് എന്തുകൊണ്ടാ? ഞാൻ ശ്രദ്ധിക്കാതെ. ഇതിനെ ക്രമീകരിക്കാൻ എനിക്ക് കഴിയും, അതിനെ ക്രമീകരിക്കാൻ എനിക്ക് കഴിയില്ല. പിന്നെ നിരർത്ഥകമായത് പറഞ്ഞിട്ട് വല്ല പ്രയോജനവും നേരം പോക്കെന്നല്ലാണ്ട് അത് അർത്ഥശൂന്യമാണ്. അത് മനുഷ്യന്റെ ഇത്ര വിലയേറിയ ജീവിതത്തെ വെറുതെ നശിപ്പിക്കുക. ഒരു സെക്കൻഡ് പോയാൽ പോയില്ലേ, അത് പിന്നെ തിരിച്ചു വരുമോ? ഒരു നിമിഷം ജീവിതത്തിൽ തിരിച്ചു വരുമോ? നമുക്ക് ആർക്കെങ്കിലും ഇന്ന് രാവിലത്തെ ഉദയം കാണാൻ പറ്റുമോ? പറ്റില്ല. ആർക്കും പറ്റില്ല. ഇന്നത്തെ ഉദയം കഴിഞ്ഞു, ഇത് നാളത്തെ ഉദയമേ ഉള്ളൂ. അതുകൊണ്ട് സമയത്തിന്റെ വില മനസ്സിലാക്കുക. എന്നിട്ട് പ്രയോജനമില്ലാത്ത അതാര് വെച്ചു, ആര് പറഞ്ഞു അവനോട് വെക്കാൻ, അല്ലെങ്കിൽ അവന്റെ സ്വഭാവം തന്നെയാണ് അത്. എന്ത് പ്രയോജനം? എടാ നീ നടക്കാണ്ട് നോക്കി നടക്കാത്തോണ്ടല്ലേ. നിന്റെ കണ്ണിനെ പഠിപ്പിക്കുക, നിന്റെ മനസ്സിനെ പഠിപ്പിക്കുക, നിന്റെ ബുദ്ധിയെ പഠിപ്പിക്കുക, അതല്ലേ വേണ്ടത്. അതുകൊണ്ട് എൻ്റെ വാക്കിങ്ങനെ വരുന്നുണ്ടെങ്കിൽ തിരുത്താൻ ശ്രമിക്കുക, അതേ പറയാനുള്ളൂ.